അസ്സലാമു അലൈക്കും. ഓരോ മുസ്ലിമും ആഗ്രഹിക്കുന്നത് allahivintesnehamnedan അനുഗ്രഹവും ലഭിക്കണമെന്നാണ്. അതിലൂടെ ആഖിറത്തിൽ വിജയിക്കാനും സ്വർഗം ലഭിക്കാനും അള്ളാഹുമായിട്ട് കൂടുതൽ അടുക്കാനും നാം ഓരോരുത്തരും ആഗ്രഹിക്കുന്നുണ്ട്. അള്ളാഹുമായിട്ട് അടുക്കുന്നതിൻ്റെ പ്രാധാന്യം വളരെ വലുതാണ്. അതിലൂടെ നമുക്ക് മാനസികമായ സന്തോഷവും സമാധാനവും ലഭിക്കുന്നു. അതുപോലെ ജീവിതത്തിൽ ശരിയായ മാർഗത്തിലൂടെ സഞ്ചരിക്കാനും allahivinte അനുഗ്രഹം നേടാനും സാധിക്കുന്നു. കൂടാതെ ആഖിറത്തിൽ സ്വർഗം ലഭിക്കാനും ഇത് കാരണമാകുന്നു. അള്ളാഹുവിനോട് കൂടുതൽ അടുക്കാൻ നാം ചെയ്യേണ്ട ചില കാര്യങ്ങളെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ. ഒന്നാമതായി നാം ചെയ്യേണ്ട കാര്യമാണ് ഖുർആൻ പാരായണം. ഖുർആൻ പതിവായി ഓതുന്നതും ഖുർആനിന്റെ അർത്ഥം മനസ്സിലാക്കുന്നതും അള്ളാഹുമായിട്ട് കൂടുതൽ അടുക്കാൻ സഹായിക്കുന്ന ഒന്നാണ്. ഖുർആനെ കുറിച്ച് പഠിക്കുന്നതും ഖുർആനിലെ ഓരോ ആയത്തുകളുടെയും സൂറത്തുകളുടെയും മഹത്വങ്ങളും അതിൻ്റെ അർത്ഥങ്ങളും മനസ്സിലാക്കുന്നതൊക്കെ അള്ളാഹുവിനെ കുറിച്ചിട്ട് കൂടുതൽ അറിയാൻ നമ്മെ സഹായിക്കുന്നതാണ്. അള്ളാഹുവിനെ കുറിച്ചിട്ട് ശരിയായ കാര്യങ്ങൾ മനസ്സിലാക്കുമ്പോഴാണ് അള്ളാഹുവിൻ്റെ മഹത്വങ്ങളും എത്ര കാരുണ്യവാനാണ് നമ്മുടെ റബ്ബ് എന്ന് നാം മനസ്സിലാക്കുക. ഒരുപാട് തെറ്റുകൾ ചെയ്ത പാപിയായ നമ്മുടെ തെറ്റുകൾ എത്ര ചെയ്താലും പുറത്തു തരുന്ന കാരുണ്യവാനായ റബ്ബ്, നാം എന്ത് ചോദിച്ചാലും എന്ത് dua ചെയ്താലും അത് നൽകാൻ തയ്യാറായിട്ടുള്ള റബ്ബ്, എത്ര കാരുണ്യവാനാണ് നമ്മുടെ റബ്ബ്. നമ്മുടെ റബ്ബിനെ നാം ശരിയായ രീതിയിൽ മനസ്സിലാക്കിയാൽ നമുക്ക് തെറ്റുകൾ ചെയ്യാൻ തോന്നുകയില്ല. allah പറഞ്ഞ രീതിയിൽ ജീവിക്കാനായിരിക്കും നമുക്ക് താല്പര്യമുണ്ടാവുക. allah പറഞ്ഞിട്ടുള്ള ഓരോ കാര്യങ്ങളും നമ്മുടെ നന്മക്കാണെന്ന് നാം മനസ്സിലാക്കും. രണ്ടാമത്തെ കാര്യമാണ് allah നമുക്ക് നിർബന്ധമാക്കിയിട്ടുള്ള 5 വക്ത നിസ്കാരം ഖളാ ആക്കാതെ മുടങ്ങാതെ അതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് നിസ്കരിക്കുക. ഒരുപാട് ദിക്റുകളും ദുആകളും സ്വലാത്തുകളൊക്കെ ചൊല്ലുന്നവരായിരിക്കും, ഒരുപാട് ധർമ്മങ്ങൾ ചെയ്യുന്നവരായിരിക്കും, പക്ഷെ നിസ്കാരം കൃത്യമല്ല. ഇങ്ങനെയുള്ള ആളുകൾ അവർ ചെയ്യുന്ന നല്ല പ്രവർത്തികൾക്ക് ശരിയായിട്ടുള്ള കൂലി allah നൽകുകയില്ല. 5 വക്ത നിസ്കാരം കൃത്യമായിട്ട് നിസ്കരിക്കുകയും പിന്നെ അതിൻ്റെ കൂടെ ദിക്റുകളും ദുആകളും സ്വലാത്തുകളൊക്കെ പതിവാക്കുകയും സുന്നത്തുകളും ഒക്കെ പതിവാക്കുകയും ചെയ്താൽ നമ്മുടെ ജീവിതത്തിൽ എല്ലാ മേഖലകളിലും allah നമുക്ക് വിജയം മാത്രമേ നൽകുകയുള്ളൂ. നാം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, വിഷമങ്ങൾ ഇവയിൽ നിന്നെല്ലാം മോചനം allah നമുക്ക് നൽകുന്നതാണ്. നാം പോലും അറിയാതെ നമ്മുടെ എല്ലാ കാര്യങ്ങളും allah എളുപ്പമാക്കി തരുന്നതാണ്. മൂന്നാമതായി അള്ളാഹുമായിട്ട് കൂടുതൽ അടുക്കാൻ നാം ചെയ്യേണ്ട ഒരു കാര്യമാണ് ദാനധർമ്മങ്ങൾ ചെയ്യുക. പാവപ്പെട്ടവരെയും ആവശ്യക്കാരെയും സഹായിക്കുക. അതിനി പണമായിക്കോട്ടെ അല്ലെങ്കിൽ മറ്റുള്ള രീതിയിലുള്ള സഹായങ്ങളായിക്കോട്ടെ, അങ്ങനെ മറ്റുള്ളവരെ സഹായിക്കുക. ഇങ്ങനെ ചെയ്താൽ പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ, വിഷമങ്ങൾ, നമുക്ക് വരാനിരിക്കുന്ന അസുഖങ്ങൾ എല്ലാം തട്ടിമാറ്റുന്നതാണ്. അള്ളാഹുവിൻ്റെ ഇഷ്ടം നേടാനും ഇത് സഹായിക്കുന്നതാണ്. നാലാമതായി നാം ചെയ്യേണ്ട കാര്യമാണ് എപ്പോഴും dua ചെയ്യുക. അതിനി ചെറിയ കാര്യമായിക്കോട്ടെ വലിയ കാര്യമായിക്കോട്ടെ, നമ്മുടെ എല്ലാ കാര്യങ്ങളും അള്ളാഹുവിനോട് തുറന്നു പറയുക. നമുക്ക് ചെറിയൊരു വിഷമം വന്നാൽ, ചെറിയൊരു കാര്യം നമുക്ക് എന്നുണ്ടെങ്കിൽ ചെറിയൊരു തലവേദന വന്നാൽ പോലും അള്ളാഹുവിനോട് dua ചെയ്യുക. ഇങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് dua ചെയ്താൽ നാം അള്ളാഹുമായിട്ട് കൂടുതൽ അടുക്കുകയും അള്ളാഹുവിന് നമ്മളോടുള്ള സ്നേഹം വർദ്ധിക്കുകയും ചെയ്യുന്നതാണ്. അള്ളാഹുവിന് dua ചെയ്യുന്നവരെ വളരെ ഇഷ്ടമാണ്. അഞ്ചാമതായി ഇന്നത്തെ കാലഘട്ടത്തിൽ കുറഞ്ഞു വരുന്ന ഒന്നാണ് മാതാപിതാക്കളോടുള്ള ബഹുമാനം. മാതാപിതാക്കളെ ബഹുമാനിക്കുന്നതും കുടുംബ ബന്ധങ്ങൾ നിലനിർത്തുകയും ചെയ്യുന്നത് അള്ളാഹുവിന് ഇഷ്ടമുള്ള കാര്യമാണ്. കുടുംബത്തിലെ എന്തെങ്കിലും പ്രശ്നങ്ങൾ കാരണം പിണങ്ങി നിൽക്കുന്നവരാണെങ്കിൽ അള്ളാഹുവിൽ നിന്നുള്ള നേട്ടം ആലോചിച്ചുകൊണ്ട് നിങ്ങൾ അങ്ങോട്ട് പോയി സംസാരിക്കുക, അങ്ങോട്ട് പോയിട്ട് ആ പിണക്കം തീർക്കുക. അതിലൊരു മടി കാണിക്കാതെ അള്ളാഹുവിൽ നിന്ന് എനിക്ക് നേട്ടം ലഭിക്കും, അള്ളാഹു ഇതിനുള്ള പ്രതിഫലം എനിക്ക് ലഭിക്കും എന്ന നിയത്തോടു കൂടി നിങ്ങൾ ഇത് ചെയ്താൽ നിങ്ങൾക്ക് വിജയം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. നിങ്ങളുടെ ജീവിതത്തിൽ അതിനുള്ള മാറ്റങ്ങൾ നിങ്ങൾക്ക് അള്ളാഹു കാണിച്ചു തരുന്നതാണ്. അഞ്ചാമതായി നാം ചെയ്യേണ്ട കാര്യമാണ് എപ്പോഴും അള്ളാഹുവിനെ ഓർക്കുക, അള്ളാഹുവിനെ ഓർത്ത് കരയുക. അള്ളാഹുവിനെ ഓർത്ത് കരയുന്നത് വളരെ നേട്ടങ്ങളുള്ള ഒന്നാണ്. ഒരുപാട് നേട്ടങ്ങൾ നമുക്കതുകൊണ്ട് നേടാൻ പറ്റുന്നതാണ്. എപ്പോഴും നാവിൽ അള്ളാഹുവിൻ്റെ ദിക്റുകൾ മാത്രമാക്കുക. ഇങ്ങനെ ചെയ്താൽ തന്നെ പല തെറ്റിൽ നിന്നും വിട്ടു നിൽക്കാൻ നമുക്ക് സാധിക്കുന്നതാണ്. അള്ളാഹുവിനെ കുറിച്ചിട്ടുള്ള ചിന്ത നമ്മുടെ മനസ്സിൽ വരുന്നതാണ്. അള്ളാഹുവിന് നമ്മളോടുള്ള സ്നേഹം വർദ്ധിക്കുന്നതാണ്. ആറാമതായി നാം ചെയ്യേണ്ട കാര്യമാണ് എപ്പോഴും തൗബ ചെയ്യുക. എപ്പോഴും അള്ളാഹുവിനോട് മാപ്പ് ചോദിക്കുക. നാം ചെയ്ത തെറ്റുകൾക്ക് അള്ളാഹുവിനോട് തൗബ ചെയ്യുക. ചെറുതായിക്കോട്ടെ വലുതായിക്കോട്ടെ എന്ത് തെറ്റും നാം ചെയ്തിട്ടുണ്ടെങ്കിലും എല്ലാ ദിവസവും തൗബ ചെയ്യുക. ഇങ്ങനെ ചെയ്താൽ അള്ളാഹുവിനെ തൗബ ചെയ്യുന്നവരെ വളരെയധികം ഇഷ്ടമാണ്. ഏഴാമതായി അള്ളാഹുവിനെ സ്നേഹിക്കുകയും അവനിൽ വിശ്വസിക്കുകയും ചെയ്യുക. അള്ളാഹുവിനെ മാത്രം ഭയക്കുക. നമ്മുടെ എല്ലാ കാര്യങ്ങളും അള്ളാഹുവിനെ ഏൽപ്പിക്കുക. എന്നാൽ ആ കാര്യത്തെക്കുറിച്ചിട്ട് ഒരു ബേജാറും നമുക്ക് വേണ്ട. ഈ 7 കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പതിവാക്കി നോക്കൂ. അള്ളാഹുവായിട്ട് നിങ്ങൾ കൂടുതൽ അടുക്കുകയും അള്ളാഹുവിന് നിങ്ങളോടുള്ള സ്നേഹം വർദ്ധിക്കുകയും ചെയ്യുന്നതാണ്. അള്ളാഹു നമ്മളെ എല്ലാവരെയും സ്നേഹിക്കുന്നവനാണ്. അവൻ്റെ സ്നേഹം എത്ര കിട്ടിയാലും നമുക്ക് മതിയാകില്ല. അള്ളാഹു തന്ന അനുഗ്രഹങ്ങൾക്ക് എപ്പോഴും നന്ദി കാണിക്കുക. അള്ളാഹു ഇഷ്ടപ്പെടുന്നവരിൽ നമ്മളെ എല്ലാവരെയും അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. ആമീൻ എന്ന് dua ചെയ്തുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. ഇതുപോലെയുള്ള നല്ല അറിവുകൾക്ക് വേണ്ടിയിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക കേട്ടോ. വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.